സംവിധായകനും ബിഗ് ബോസ് മുൻ താരവുമായ അഖിൽ മാരാർ തന്റെ വരുമാനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഒരു ലക്ഷം രൂപയുണ്ടാക്കാൻ തനിക്ക് ഒരു മണിക്കൂർ മതിയെന്നായിരുന്നു അഖിൽ മാരാരുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇത്രയേറെ കാശുണ്ടായിട്ടും അഖിൽ മാരാരുടെ അമ്മ ഇപ്പോഴും തൊഴിലുറപ്പിന് പോകുന്നു എന്ന കാര്യം നെറ്റിസൺസിനിടയിൽ വലിയ ചർച്ചയായിരുന്നു. അഖിൽ മാരാർ കുടുംബത്തെ സഹായിക്കുന്നില്ലെന്നും അമ്മ തൊഴിലുറപ്പിന് പോയാണ് കഴിയുന്നതെന്നുമായിരുന്നു പ്രധാനമായും ഉയർന്ന വിമർശനം. ഇപ്പോഴിതാ ഇതു സംബന്ധിച്ച് പ്രതികരിക്കുകയാണ് അഖിൽ മാരാർ. തന്റെ അമ്മയ്ക്കൊപ്പമുള്ള വീഡിയോയാണ് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. തന്റെ എന്താവശ്യവും മകൻ നിറവേറ്റിത്തരുമെന്നും അഖിൽ മാരാരുടെ അമ്മ പറയുന്നു. ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത് എന്റെ മനസ്സിന്റെ സന്തോഷത്തിനും എന്റെ കൂട്ടുകാരുമായിട്ട് സമയം ചിലവഴിക്കാനുമാണ്. അല്ലാതെ എത്രയോ വർഷങ്ങളായി എന്റെ മകനാണ് എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന പണം കൊണ്ടല്ല ഞാനിപ്പോൾ ജീവിക്കുന്നത്. പക്ഷേ എനിക്ക് തൊഴിലുറപ്പിന് പോകണം, അത് എന്റെ സന്തോഷത്തിനാണ്. അല്ലാതെ ആൾക്കാർ പറയുന്നത് പോലെ എന്റെ മോൻ നിർബന്ധിച്ചു പറഞ്ഞു വിടുന്നതല്ല എന്നായിരുന്നു അഖിൽ മാരാരുടെ അമ്മയുടെ മറുപടി. ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ ആളിവിടില്ല, തൊഴിലുറപ്പിന് പോയിരിക്കുകയാണ്. ഞാൻ വിളിച്ചു വരുത്തിയതാണ്. മോൻ ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ടും അമ്മ എന്തിനാണ് തൊഴിലുറപ്പിന് പോകുന്നതെന്ന് കുറെ ആളുകൾ കുറച്ചു നാളുകളായി ചോദിക്കുന്നതാണ്. കുറെ നാളുകളായി അമ്മ തൊഴിലുറപ്പിന് പോകുന്നില്ല, ആശുപത്രിയിലാണ്. അച്ഛന് സുഖമില്ലാതായതും അമ്മൂമ്മ മറിഞ്ഞു വീണതും അങ്ങനെ ഫുൾ ആശുപത്രിയിലാണ്. അങ്ങനെയും അഖിൽ മാരാർ പറഞ്ഞു.